ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം ആത്മീയ വസന്തം.
ആത്മീയ വസന്തം.
ആത്മീയ വസന്തത്തിലേക്ക് സ്വാഗതം. വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തേഴും മുപ്പത്തെട്ടും തിരുവചനങ്ങൾ. യേശുനാഥൻ അരുൾ ചെയ്ത ഈ വാക്കുകൾ ശ്രവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മനസ്സുകളിൽ ഉദിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവവിളി. അതെ, എൻ്റെ കുറവുകളെയും ബലഹീനതകളെയും മറന്നുകൊണ്ട് ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ ദൈവം വിളിക്കുന്നു. ആറാം ക്ലാസ്സിലെ വേദപാഠ പുസ്തകത്തിൽ മനോഹരമായ ഒരു കഥയുണ്ട്. ഹെൻറി എന്നൊരു കുട്ടി. അവൻ നല്ലൊരു ക്ലാസ് ലീഡറാണ്. അന്നേ ദിനം അവൻ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ അമ്പരന്നു പോയി. ദേഷ്യവും സങ്കടവും അവൻ്റെ മുഖത്ത് നെള്ളിച്ചു നിന്നു. അന്നേ ദിനം അവരുടെ ക്ലാസ്സിലെ ക്രിസ്മസ് ദിനാഘോഷമായിരുന്നു. തലേ ദിവസം തോരണങ്ങൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും നന്നേ മനോഹരമായി അലങ്കരിച്ചിരുന്ന ആ ക്ലാസ് മുറി എന്നിതാ വികൃതമായിരിക്കുന്നു. അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവിടെ കൂടിയിരുന്നവരോട് അവൻ ദേഷ്യത്തോടും സങ്കടത്തോടും കൂടെ തന്നെ ചോദിച്ചു, ആരാണിത് ചെയ്തത്? എന്തിനു വേണ്ടി ഇത് ചെയ്തു? ആർക്കു വേണ്ടിയാണിത് ചെയ്തത്? ആരും ഒന്നും മിണ്ടിയില്ല. ക്ലാസ് തുടങ്ങാൻ അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. പ്രത്യാശയോടെ അവൻ ചോദിച്ചു, ഈ ക്ലാസ് മുറി വീണ്ടും മനോഹരമാക്കാൻ എന്നെ ആരാണ് സഹായിക്കുക? ഹെൻറിയുടെ ദയനീയാവസ്ഥ കണ്ട് അവരിൽ ഏതാനും ചിലർ അവനെ സഹായിക്കുകയും മുമ്പത്തേതിനേക്കാൾ വളരെ മനോഹരമായി തന്നെ ആ ക്ലാസ് മുറി അലങ്കരിക്കുകയും ചെയ്തു. ഇതുപോലെ തന്നെ ദൈവം തൻ്റെ അനന്തമായ ബുദ്ധിയും ജ്ഞാനവും ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തെ വളരെ മനോഹരമായി തന്നെ സൃഷ്ടിച്ചു. അതിനെ സംരക്ഷിക്കാനും നയിക്കാനുമായി മനുഷ്യന്റെ കരങ്ങളിൽ അതിനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത്യാഗ്രഹിയായ മനുഷ്യനാകട്ടെ സംരക്ഷണ ചുമതല മറന്ന് നശീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു.
തൽഫലമായി പ്രപഞ്ചത്തിന്റെ താളവും ക്രമവും തെറ്റി. വികൃതമായ പ്രപഞ്ചം കണ്ട ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതോർത്തും പ്രപഞ്ചത്തെ അവന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചതോർത്തും പരിതപിച്ചു. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ആറാം വാക്യം. ദൈവം അന്വേഷണം ആരംഭിച്ചു. വളരെ മനോഹരമായി സൃഷ്ടിച്ച ഈ പ്രപഞ്ചം വികൃതമാക്കിയത് ആരാണ്? എന്തിനു വേണ്ടിയാണ് വികൃതമാക്കിയത്? കരുണാമയനായ ദൈവം തൻ്റെ പ്രപഞ്ചം പുനഃക്രമീകരിക്കാനും നന്മ സംരക്ഷിക്കാനും നല്ല മനസ്സുള്ളവരെ വിളിച്ചു. അതെ, ദൈവം വിളിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകൾ മറിച്ചു നോക്കുമ്പോൾ അവിടുന്ന് വിളിച്ച ചില വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യമേ തന്നെ ലോകത്തിന് മഹത്തായ മാതൃക നൽകുന്ന പരിശുദ്ധ കന്യകാമറിയം തന്നെ. പരിശുദ്ധ മറിയത്തിന്റെ ദൈവവിളി ഈശോയുടെ അമ്മയാകുവാനായിരുന്നു. അവളുടെ മാതൃത്വം പൂർണ്ണമായൊരു ശാരീരിക മാതൃത്വം മാത്രമായിരുന്നില്ല, പ്രത്യുത ശാരീരികവും ആത്മീയവുമായ മാതൃത്വത്തിന്റെ ഒരു സംയോജനമായിരുന്നു. മുന്നിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ കണ്ടുകൊണ്ടും ദൈവഹിതത്തിന് പൂർണ്ണമായും സമ്മതം മൂളി തന്നെ തന്നെ സമർപ്പിക്കുകയാണ് പരിശുദ്ധ കന്യകാമറിയം ചെയ്തത്. ഇവിടെയാണ് പരിശുദ്ധ അമ്മ തൻ്റെ ദൈവവിളിയോട് പ്രത്യുത്തരിച്ചുകൊണ്ട് മഹത്തായ മാതൃക നൽകുന്നത്. പഴയ നിയമത്തിലൂടെ കടന്നുപോകുമ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് എല്ലാവർക്കും അനുഗ്രഹമായി മാറിയ അബ്രാഹം താൻ ബലഹീനനാണ്, താൻ വിക്കനാണ് എന്നിങ്ങനെ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് ഒഴിയുവാൻ ശ്രമിക്കുമ്പോഴും തൻ്റെ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുവാനും നയിക്കുവാനുമായി ദൈവം തിരഞ്ഞെടുത്തതും മോശയെ. മുൻപോട്ട് പോകുമ്പോൾ ബാലനായ സാമുവേൽ, കേവലം ബാലനെന്ന കാരണത്താൽ ഒഴിയാൻ ശ്രമിക്കുന്ന ജെറമിയ, ഇങ്ങനെ പോകുന്നു വിളിക്കപ്പെട്ടവരുടെ പട്ടിക. എന്നിരുന്നാലും ഇതിലൂടെയെല്ലാം നമുക്ക് വ്യക്തമാണ് ദൈവം ബലഹീനരെയാണ് വിളിക്കുന്നത്. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമെന്നോണം പുതിയ നിയമത്തിൽ ലോകത്തിന്റെ പ്രതീക്ഷയായ ദൈവപുത്രൻ ഭൂമിയിൽ അവതരിക്കുന്നു. ഇവിടെയാണ് യേശു തന്നെ അനുഗമിച്ച ശിഷ്യരിൽ നിന്നും ഒരു പ്രത്യേകമായ തിരഞ്ഞെടുപ്പും വിളിയും നടത്തുന്നത്. ഈശോയുടെ ആദ്യ ശിഷ്യന്മാർക്ക് ലഭിച്ച ദൈവവിളി.
അവർക്ക് അവിടുത്തെ സ്വന്തമായി തീരുവാനും അങ്ങനെ മറ്റുള്ളവർക്ക് വലിയ അനുഗ്രഹമായി തീരുവാനുമുള്ള കൃപയായിരുന്നു അത്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം ശ്രവിക്കുന്നു. അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ടു പേരെ നിയോഗിച്ചു. ഇതിലൂടെ നമുക്ക് വ്യക്തമാകും ദൈവമാണ് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ യേശു തനിക്കിഷ്ടമുള്ളവരെ വിളിച്ചു. അത് അവൻ്റെ വിളിക്കുള്ള യോഗ്യതയാണ്. ഒരു വൈദികനെ അല്ലെങ്കിൽ ഒരു സമർപ്പിതയെ സംബന്ധിച്ചിടത്തോളം യേശു ഒരു പ്രത്യേക ഇഷ്ടം തോന്നി വിളിക്കുകയാണ്. മനുഷ്യമക്കളോട് ദൈവത്തിന് അഗാധമായ സ്നേഹവും കാരുണ്യവുമാണ്. എങ്കിലും വൈദികരെയും സമർപ്പിതരെയും സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ഇഷ്ടം തോന്നി അവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അതാണ് അവരുടെ വിളിക്കുള്ള യോഗ്യത. വീണ്ടും വചനഭാഗത്ത് നിന്ന് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാർ തങ്ങൾക്കു ലഭിച്ച വിളിയോട് പ്രത്യുത്തരിക്കുകയാണ് ഇവിടെ. അതെ, നമുക്ക് ലഭിച്ച ദൈവവിളിയോട് നാമും പ്രത്യുത്തരിക്കേണ്ടത് ആവശ്യമാണ്. അത് നമ്മുടെ കടമയാണ്, നമ്മുടെ സ്വാതന്ത്ര്യമാണ്. വീണ്ടും മുൻപോട്ട് പോകുമ്പോൾ യേശു അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവിടെ മൂന്ന് ലക്ഷ്യങ്ങളാണ് അവരുടെ മുൻപിൽ വച്ചു കൊടുക്കുന്നത്. ഒന്നാമതായി തന്നോട് കൂടെ ആയിരിക്കുന്നത്, രണ്ടാമതായി പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിന്, മൂന്നാമതായി പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിന്. എന്താണ് യേശുനാഥൻ തന്നോടുകൂടെ ആയിരിക്കുന്നതിന് എന്നുദ്ദേശിക്കുന്നത്? ശിഷ്യന്മാർ എപ്പോഴും തന്നോടുകൂടെ ആയിരിക്കുവാനാണ് ഒരു ഗുരു ആഗ്രഹിക്കുന്നത്. ദൈവസ്വരം ശ്രവിച്ച ഒരുവൻ, അല്ലെങ്കിൽ ദൈവവിളിയുടെ ആഴമറിഞ്ഞവൻ ഈശ്വര സാന്നിധ്യത്തിലാണ് എന്നും വസിക്കേണ്ടത്. യേശുവിൻ്റെ ജീവിതത്തിനും മരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷികളാകേണ്ടവരെയാണ് അവിടുന്ന് വിളിച്ചത്. നടപടി പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം നാം ശ്രവിക്കുന്നു: പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയും അവർ വിദ്യാഹീനരായ സാധാരണക്കാരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. അവർ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ഗ്രഹിക്കുകയും ചെയ്തു. അതെ, യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവർ, അതാണ് അവരുടെ വിളിക്കുള്ള യോഗ്യത. അവരുടെ ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ഉറവിടം യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു എന്നതുതന്നെയായിരുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അതെ, നമ്മളെ ഓരോരുത്തരെയും വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവിടുത്തോടു കൂടെ ഒപ്പമായിരിക്കുവാനാണ് നമ്മെ ഓരോരുത്തരെയും വിളിച്ചത്. വിളി ലഭിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവിടുത്തോടു കൂടെയല്ലാതെയുള്ള ഒരു പ്രവർത്തനവും ഫലവത്താവുകയില്ല. അതെല്ലാം നിഷ്ഫലമായി പോകും. വിളിച്ചവൻ വിശ്വസ്തനാണ് എന്ന ഉറച്ച ബോധ്യത്തോടു കൂടെ വിശ്വസ്തയോടുകൂടെ അവിടത്തോടൊപ്പം ആയിരിക്കുക. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, ഒന്നാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടു പേർക്ക് യേശുനാഥനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാക്ഷ്യം നൽകുന്നു. അപ്പോൾ ആ രണ്ടു ശിഷ്യന്മാരും യേശുവിനെ അനുഗമിക്കുന്നുണ്ട്. യേശു തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? ഗുരു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത് എന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. തീർച്ചയായും യേശുവിന് ഞാൻ വസിക്കുന്നത് നസ്രത്ത് എന്ന പട്ടണത്തിലാണ് എന്ന് പറയാമായിരുന്നു. പക്ഷേ തന്നോടൊപ്പമായിരുന്നു കൊണ്ട് അവർ അനുഭവിക്കുന്ന ക്രിസ്തുഅനുഭവം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ യേശു അവരെ ക്ഷണിക്കുകയായിരുന്നു. അങ്ങനെ അവർ യേശുവിനോടൊപ്പം ആയിരുന്നു കൊണ്ട് യേശുവിനൊപ്പം താമസിക്കുകയും അവനെ അറിയുകയും അനുഭവിക്കുകയും ആ ക്രിസ്തു അനുഭവം പിറ്റേ ദിവസം ആ രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ അന്ത്രയോസ് തൻ്റെ സഹോദരൻ ശിമയോൻ പത്രോസിന് പകർന്നു നൽകുകയാണ്. വൈദിക സമർപ്പിത ജീവിതത്തിലും ഇതുപോലെ തന്നെ തങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക, അവിടത്തോടൊപ്പം ആയിരിക്കുക.
ദൈവവിളിയുടെ മഹത്തായ യോഗ്യത ഇതുതന്നെയാണ്, അവിടത്തോടൊപ്പം ആയിരിക്കുക. യേശു പീഡാസഹനത്തിലൂടെ കുരിശുമരണം വരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം ചെയ്ത് ഈ വഴിയിലൂടെയെല്ലാം യാത്ര ചെയ്തതിനു ശേഷം ആ ലക്ഷ്യം നിറവേറ്റിയത് പന്ത്രണ്ട് അപ്പോസ്തലന്മാരാണ്. തുടർന്ന് വിളിക്കപ്പെട്ട മറ്റു പല ശിഷ്യരും. ഇന്നും ഈ ലോകത്തിൽ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എങ്ങനെ? ഈ ചോദ്യം ഇന്ന് പ്രസക്തമാണ്. വൈദിക സന്യസ്ത ജീവിതത്തിൽ തങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ് ചെയ്യേണ്ടത്. ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു സമർപ്പിത സുവിശേഷം പ്രസംഗിക്കേണ്ടത് ഒന്നാമതായി തങ്ങളുടെ ജീവിതത്തിലൂടെ തന്നെയാണ്. ഒരു നല്ല പ്രവൃത്തി കണ്ടാൽ അതിനോട് ആർക്കായാലും ഒരു ചായ്വുണ്ടാകും. തങ്ങൾ അനുഭവിച്ച ക്രിസ്തുവിനെ പൂർണ്ണമായും മറ്റുള്ളവർക്ക് പകർത്തു നൽകുകയാണ് വൈദിക സന്യസ്ത ജീവിതത്തിലൂടെ ചെയ്യുന്നത്. അതായിരിക്കണം എൻ്റെ സുവിശേഷ പ്രഘോഷണം. രോഗി ശുശ്രൂഷയിലൂടെ, അറിവ് പകർന്നു നൽകുന്നതിലൂടെ, ആരുമില്ലാത്തവരുടെ വേദനകൾ പങ്കുവയ്ക്കുന്നതിലൂടെ, ഇങ്ങനെ പല മേഖലകളിലൂടെയും നാം സുവിശേഷം പ്രസംഗിക്കുന്നു. ഇതുവഴി സമൂഹത്തിൽ നന്മയുടെ വിത്തുകൾ പാകുവാൻ വിളിക്കപ്പെട്ടവർക്ക് സാധിക്കുന്നു. ഇത് നയിക്കുന്നത് മൂന്നാമത്തെ ലക്ഷ്യമായ പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്നതിലേക്കു തന്നെയാണ്. നന്മ എവിടെയുണ്ടോ അവിടെ തീർച്ചയായും തിന്മയുണ്ട്, നിസ്സംശയം പറയാം. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ യേശുനാഥന്റെ സാന്നിധ്യം മനസ്സിലാക്കുന്ന പക്ഷം പിശാചു ബാധിതർ നീ ദൈവപുത്രനാണ് എന്ന് ഭയപ്പാടോടെ വിളിച്ചു പറയുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നിൻ്റെ ലോകം പിശാചിന്റെ വലയത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിന്മ നിറഞ്ഞ ലോകത്തെ ദൈവിക സാന്നിധ്യം കൊണ്ട് വിറകൊള്ളിപ്പിക്കണം. ഇന്നത്തെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും നിറഞ്ഞു നിൽക്കുന്ന തിന്മപ്രവർത്തികൾ, മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വർദ്ധിച്ചു വരുന്ന ഉപയോഗം, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള തെറ്റായ സമീപനം, കൈക്കൂലി വാങ്ങൽ കൊടുക്കൽ സമ്പ്രദായം, ആത്മഹത്യാ പ്രവണതകൾ, ഇങ്ങനെ പലതും.
ഇതിൽ വീഴാതെ ഇതിനെതിരെ നിലകൊണ്ടുകൊണ്ട് ജീവിക്കുകയും ഈ തിന്മപ്രവർത്തികളെ നശിപ്പിക്കുകയും എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ദൈവമക്കളെ രക്ഷിക്കാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവർക്കേ കഴിയുകയുള്ളൂ. ഈ ലോകത്തിലെ തിന്മകൾക്കെതിരെ പോരാടി വിജയം വരിക്കുക ദൈവവിളിക്കുള്ള മറ്റൊരു പ്രത്യുത്തരമത്രേ. ദൈവത്തിൻ്റെ വിളിയും മനുഷ്യന്റെ പ്രത്യുത്തരവും ഒന്നു ചേരുമ്പോഴാണ് അവിടെ ദൈവവിളി യാഥാർത്ഥ്യമാകുന്നത്. ആദ്യമേ ദൈവം മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നു. ആ പ്രവൃത്തി അവിടുത്തെ വിളിയാണ്, അതും നിബന്ധനകളോട് കൂടിയുള്ളത്. ആ വിളിക്ക് നാം പ്രത്യുത്തരം നൽകുമ്പോൾ തന്നെ ദൈവം ബാക്കിയെല്ലാം ചെയ്തുകൊള്ളും. നമുക്കറിയാം, മനുഷ്യന്റെ തിന്മ ദൈവത്തിന്റെ പദ്ധതികളെ തകർക്കാൻ ശക്തമല്ലല്ലോ. അതിനാൽ തൻ്റെ പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് തനിക്കായി ഒരു ജനതയെ വാർത്തെടുക്കുവാൻ ദൈവം തിരുമനസ്സാകുന്നു. അതാണ് പുതിയ ഇസ്രായേലായ യേശുവിൻ്റെ അനുഗാമികളായ ക്രൈസ്തവർ. അവരുടെ അല്ല, ക്രൈസ്തവരായ നമ്മുടെ ദൈവവിളിയുടെ മഹത്വത്തെക്കുറിച്ച് വിശുദ്ധ പത്രോസ് ഇങ്ങനെ പറയുന്നു: അവർ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനവും അവിടുത്തേക്ക് ഇഷ്ടസ്വത്ത് പോലെ ഒരു ജനതയുമാകുന്നു. ക്രൈസ്തവരിൽ നിന്നും വീണ്ടും ദൈവം ഒരു തിരഞ്ഞെടുപ്പ് നടത്തി തൻ്റെ സ്വന്തമായി അവരെ മാറ്റി നിർത്തി. അവരാണ് വൈദികരും സന്യസ്തരും. ഇവരാകട്ടെ സാധാരണ വിശ്വാസികളിൽ നിന്നും യേശുവിനെ അടുത്ത് അനുഗമിക്കുകയും അനുകരിക്കുകയും ചെയ്യേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർ തങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് ദാരിദ്ര്യം, അനുസരണം, ബ്രഹ്മചര്യം എന്നിങ്ങനെ സുവിശേഷ വ്രതങ്ങളിലൂടെ യേശുവിനോട് ബന്ധിക്കുന്നു. ഈ യാഥാർത്ഥ്യമാണ് സന്യസ്തരെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം. ആരുടെയും സ്വന്തമാകാതെ എല്ലാവരെയും സ്വന്തമാക്കാനുള്ള കഴിവാണ് ദൈവവിളി എന്ന ഈ വലിയ മഹത്തായ ദാനത്തിലൂടെ ദൈവം നമുക്ക് കനിഞ്ഞരുളിയത്. ദൈവജനത്തിന് എല്ലായ്പ്പോഴും അനുഗ്രഹമായി മാറുവാനും ദൈവത്തിന് സന്തോഷം നൽകുവാനുമാണ് അവിടുന്ന് ഓരോ വ്യക്തിയെയും തിരഞ്ഞെടുക്കുന്നതെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ദൈവജനത്തിന് എല്ലാവിധത്തിലും അനുഗ്രഹമായി തീരുവാനും ദൈവത്തിന് എപ്പോഴും സന്തോഷം നൽകുവാനുമാണ് നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമായി തിരഞ്ഞെടുത്ത് സ്വന്തമാക്കിയതെന്ന ബോധ്യത്തോടുകൂടെ എന്നും നമുക്ക് ജീവിക്കാം. സ്നേഹമുള്ളവരെ, ദൈവവിളി എന്ന മഹത്തായ ദാനത്തെക്കുറിച്ചാണ് നാം ഇത്ര നേരം ശ്രവിച്ചുകൊണ്ടിരുന്നത്. ആ ദാനം ലഭിച്ച ഒരു വ്യക്തിയുടെ ജീവിതാനുഭവം നാം ശ്രവിക്കുകയെങ്കിലോ, രേഷ്മ എന്ന് പറയുന്ന സന്യാസിയാർത്ഥിനിയുടെ ജീവിതാനുഭവം നമുക്കിപ്പോൾ ശ്രവിക്കാം.
ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം. ആത്മീയ വസന്തം.
ആത്മീയ വസന്തം.
എൻ്റെ പേര് രേഷ്മ. എൻ്റെ വീട് നീർക്കോടാണ്. ഞാനിപ്പോൾ സെൻറ്റ് ആഗ്നസ് കോൺവെൻറ്റിലെ ഒരു സന്യാസാർത്ഥിനിയാണ്. എനിക്ക് ചെറുപ്പം മുതലേ സിസ്റ്ററാവാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. പണ്ട് മുതലേ ഞാൻ പറയുമായിരുന്നു വലുതാകുമ്പോൾ ഞാനൊരു സിസ്റ്ററാകുമെന്ന്. അതിന് പ്രത്യേകമായൊരു കാരണം പറയാൻ, ഞാൻ ചെറുപ്പത്തിലെ ഒരിത്തിരി വികൃതിയായിരുന്നു. അതിനാൽ തന്നെ എന്നെ രണ്ടര വയസ്സ് കഴിഞ്ഞപ്പോഴേ എൽ കെ ജിയിൽ കൊണ്ടുവന്ന് ചേർത്തു. അതും ഒരു കോൺവെൻറ്റ് സ്കൂളിൽ. അന്ന് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ കോൺവെൻറ്റ് സ്കൂളാണ് പഠിച്ചത്. സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ കാറ്റഗിസവും ക്ലാസ്സിലെ പഠനവും എല്ലാം സിസ്റ്റേഴ്സിൻ്റെ ഇടയിലായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ ഒരു സിസ്റ്റർ എന്നൊരു മുദ്ര എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. പിന്നെ യു കെ ജിയിൽ പഠിക്കുമ്പോൾ ഞാൻ സിസ്റ്ററായിട്ട് ഒരു പ്രച്ഛന്നവേഷത്തിൽ അഭിനയിച്ചു. ആ ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് കാണുമ്പോൾ സിസ്റ്ററാവാനുള്ള ആഗ്രഹം എനിക്ക് കൂടുതലായി കൂടുതലായി വന്നു തുടങ്ങി. പക്ഷേ വലുതാകും തോറും എൻ്റെ വികൃതി കൂടി വന്നു. സ്കൂൾ ജീവിതത്തിൽ ഒരുപാട് അലമ്പി, ഒരുപാട് ഉഴപ്പി. എന്നിട്ടും എൻ്റെ മനസ്സിലെ സിസ്റ്ററാവാനുള്ള ആഗ്രഹം ഒരിക്കലും മാഞ്ഞില്ല. അത് കൂടുതലായി വന്നതേയുള്ളൂ. ഞാൻ സിസ്റ്ററാകുമെന്ന് പറയുമ്പോൾ കേൾക്കുന്നവർ എന്നെ കളിയാക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഒറ്റ മോളാണ്. എനിക്കുള്ളത് ഒരനിയനാണ്. അതിനാൽ എന്നെ സിസ്റ്ററാവാൻ അവർ വിടില്ല എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ കളിയാക്കുമ്പോഴും അവരങ്ങനെ പറയുമ്പോഴും എനിക്ക് ഒരുപാട് വേദനയുണ്ടാകുമായിരുന്നു. എങ്കിലും സിസ്റ്ററാവാനുള്ള ആഗ്രഹം ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. ഏത് കോൺവെൻറ്റിൽ ചേരുമെന്നോ എങ്ങനെ ചേരുമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ കാറ്റഗിസം പഠിക്കുന്നു. ഒരു ദിവസം സൺഡേ ക്ലാസ് ആരംഭിച്ചതേയുള്ളൂ. എനിക്ക് നെഞ്ചരിച്ചിൽ അനുഭവപ്പെട്ടു. എനിക്ക് ക്ലാസ്സിലിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോകണം. സിസ്റ്റർ സമ്മതിച്ചു. അങ്ങനെ വീട്ടിൽ പോകാൻ ഒരുങ്ങുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരി എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത്, രേഷ്മ ഇപ്പോൾ പോകണ്ട, ഞാൻ ഒറ്റയ്ക്കാവും, നമുക്കൊരുമിച്ച് കാറ്റഗിസം ക്ലാസ് കഴിയുമ്പോൾ പോകാമെന്ന്. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ വീണ്ടും ക്ലാസ്സിലിരിക്കുന്നു.
ആ സമയത്താണ് രണ്ട് സിസ്റ്റേഴ്സ് ദൈവവിളി ക്യാമ്പിന് വിളിക്കാനായി ഞങ്ങളുടെ പള്ളിയിലേക്ക് കടന്നു വന്നത്. എൻ്റെ കാറ്റസിസം ക്ലാസ്സിലും അവർ കയറി. അവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ കോൺവെൻറ്റിനെക്കുറിച്ചും അവർ വിവരിച്ചു തന്നു. ആ ക്ലാസ് അവസാനിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് സിസ്റ്ററാവാൻ ആഗ്രഹമുണ്ടെന്ന്. ആ സിസ്റ്റേഴ്സ് ആ സമയം തന്നെ എൻ്റെ വീട്ടിൽ വരികയും എൻ്റെ മാതാപിതാക്കന്മാരെ പരിചയപ്പെടുകയും എന്നെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്തു. ആ കോൺവെൻറ്റിൽ ഞാൻ മൂന്ന് പ്രാവശ്യം ദൈവവിളി ക്യാമ്പിന് പോയി. അതിൽ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു മെയ് പതിനഞ്ച് ദൈവവിളി ദിനത്തിൻ്റെ അന്ന് ഞാൻ അവിടെ അർത്ഥിനിയായി കയറി. ഇന്ന് ഞാൻ ഏറെ സന്തോഷവതിയാണ്. അന്ന് ജിസ്ന എന്നെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ആ സിസ്റ്റേഴ്സിനെ പരിചയപ്പെടില്ലായിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അന്ന് ജിസ്നയിലൂടെ പ്രവർത്തിച്ചത് ദൈവമാണെന്ന്. ഒരർത്ഥിനിയായിരുന്നിട്ട് കൂടി ഞാൻ ഈ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുന്നു.
ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം. ആത്മീയ വസന്തം.
ആത്മീയ വസന്തം.
രേഷ്മ തൻ്റെ ജീവിതത്തിലുണ്ടായ ദൈവാനുഭവത്തെ ഇപ്പോൾ നമ്മോട് കൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ ദൈവവിളി എന്ന മഹത്തായ ദാനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിശിഷ്യ മൺപാത്രത്തിലെ നിധിയെന്ന പോലെ ജീവിതം ആസകലം കാത്തുസൂക്ഷിക്കുവാനും ഈ വലിയ ദാനത്തിലൂടെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാനുമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എപ്പോഴും അങ്ങേക്ക് അങ്ങയുടെ ഹിതത്തിന് ഒത്ത വിധത്തിലുള്ള ജീവിതം നയിക്കുവാൻ ഓരോ സമർപ്പിതരെയും വൈദികരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ആമേൻ.
ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം. ആത്മീയ വസന്തം.
ആത്മീയ വസന്തം.
സ്നേഹമുള്ളവരെ, കൊച്ചി രൂപത മീഡിയ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചിൻ ചാനൽ സംപ്രേക്ഷണം ചെയ്യുന്ന ആത്മീയ വസന്തം എന്ന ഈ വചന പ്രഘോഷണ പരിപാടി നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഈ വചന പ്രഘോഷണത്തിൽ നിങ്ങൾക്കും പങ്കുചേരാം.
ഈ പരിപാടി കൂടുതൽ വിപുലമായി എല്ലാവരിലേക്കും എത്തിക്കുവാൻ, കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ, കൂടുതൽ നല്ല രീതിയിൽ എത്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ സഹായവും അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ സഹായ സഹകരണങ്ങളില്ലെങ്കിൽ ഈ കാര്യം അസാധ്യമാണ്. ഇനി ആത്മീയ വസന്തം മുന്നോട്ട് പോകുവാൻ നിങ്ങൾ നൽകുന്ന ഓരോ സഹായവും അത് ഏത് വിധത്തിലുള്ളതായാലും ഏറെ വിലപ്പെട്ടതാണ്. സാമ്പത്തികമായി നിങ്ങൾ ഈ പരിപാടിയെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന് കടം കൊടുക്കുന്നതിന് തുല്യമാണ്. കാരണം ഇതൊരു വചന പ്രഘോഷണ പരിപാടിയാണ്. ഈശോ അവസാനമായി നമ്മോട് പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ്. മാർപ്പാപ്പ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് ഇതാണ്. ഇന്നത്തെ ആധുനിക ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ വചന പ്രഘോഷണം നടത്തുക. നേരിട്ട് വചന പ്രഘോഷണം നടത്താൻ എല്ലാവർക്കും സാധിക്കുകയില്ല. എന്നാൽ പരോക്ഷമായി നമുക്കെല്ലാവർക്കും വചന പ്രഘോഷകരാകുവാൻ സാധിക്കും. നിങ്ങൾ സാമ്പത്തികമായി ഒരു ചെറിയ സഹായം ആത്മീയ വസന്തത്തിൻ്റെ പരിപാടിക്ക് വേണ്ടി നൽകിയാൽ അത് ഏറ്റവും വിലയേറിയതായി കരുതും. ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി, അതിൻ്റെ വിപുലീകരണത്തിനു വേണ്ടി സാമ്പത്തിക സഹായം നൽകുവാൻ ആഗ്രഹിക്കുന്നവർ അത് എത്ര ചെറുതാണെങ്കിലും ഏറ്റവും സന്തോഷത്തോടുകൂടെ അത് സ്വീകരിക്കും. അങ്ങനെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ തോപ്പുംപടി സാന്താ സിസിലിയ സ്റ്റുഡിയോയിൽ വരികയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ സഹായവും ഓരോ പ്രവൃത്തിയും ദൈവത്തിൻ്റെ മുൻപിൽ വലുതായിരിക്കും എന്ന് ഉറപ്പു തരുന്നു. ഈ വചനപ്രഘോഷണ പരിപാടിയുമായി സഹകരിച്ച് വചനപ്രഘോഷകരാകുവാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. Double nine nine five one six nine five eight four ഒൻപത് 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 അഞ്ച് ഒന്ന് ആറ് ഒൻപത് അഞ്ച് എട്ട് നാല്.